ഒരു കൊച്ചു രാജകുമാരി എന്ന കഥയുടെ ഭാഗം ഏഴിൻ്റെ തുടർച്ചയാണ് ഞാൻ ഇന്ന് ഇവിടെ അവതരിപ്പിക്കുവാൻ പോകുന്നത്. അമേലിയ അടുത്തു വന്ന് ചോദിച്ചു, എന്താ പ്രശ്നം? സാറയുടെ ക്രൂവ് എവിടെ? മിൻ മറു ചോദ്യമാണ് ഉന്നയിച്ചത്. എവിടെ സാറ? സാറ കുട്ടികളുടെ ഒപ്പമുണ്ടല്ലോ. അവൾക്ക് പറ്റിയ കറുത്ത കുപ്പായമുണ്ടോ? കറുത്ത കുപ്പായമോ? മറ്റു നിറങ്ങളൊക്കെയുണ്ട്, കറുത്തത് തീരെ ചെറുതാണ്. അവളോട് പറയൂ ഇപ്പോഴത്തെ വസ്ത്രം മാറ്റി കറുത്തത് ധരിക്കാൻ. എന്താ സംഭവമെന്ന് പറയൂ. വേറൊന്നുമില്ല, ക്യാപ്റ്റൻ ക്രൂ മരിച്ചുപോയി. അയാളുടെ സമ്പാദ്യമായി ഒന്നും അവശേഷിച്ചിരിപ്പില്ല. അമേലിയ അടുത്തുള്ള കസേരയിൽ ഇരുന്നു പോയി. എത്ര പണമാണ് അവൾക്ക് വേണ്ടി ഞാൻ ചെലവഴിച്ചത്? എല്ലാം വെറുതെയായി. ആഘോഷമെല്ലാം നിർത്തിവെച്ചേക്കൂ. അവളുടെ കുപ്പായവും മാറ്റ്. ഇപ്പൊ തന്നെ വേണോ? ഉടൻ വേണം. മിൻജിൻ മുറിയിൽ അസ്വസ്ഥയായി നടന്നു. ആമേലിയ സാറയുടെ അടുത്ത് ചെന്ന് വിളിച്ചു, സാറ, ദരിദ്രയായ സാറ. സാറായ്ക്കൊന്നും മനസ്സിലായില്ല. ആഘോഷം നിർത്തി. മിൻജിനെ ഇത്ര ക്രുദ്ധയായി മുമ്പൊരിക്കലും കണ്ടിട്ടില്ല. പിറന്നാൾ ആഘോഷം ഒരു സ്വപ്നമായി സാറായ്ക്ക് തോന്നി. ആഘോഷത്തിൻ്റെ ഒരു സൂചന പോലും തൂത്തുമാറ്റി. കുട്ടികളൊക്കെ സാധാരണ പോലെ മുറിയിലെത്താൻ കൽപ്പനയായി. എല്ലാവരും പരസ്പരം സംഭവത്തെക്കുറിച്ച് കുശുകുശുത്തു. മിൻജിൻ അവരുടെ മുറിയിലേക്ക് പോകും മുമ്പ് പറഞ്ഞു, അമേലിയ, സാറയോട് എൻ്റെ മുറിയിലേക്ക് വരാൻ പറയൂ. ഇവിടുന്ന് കരച്ചിലും പിഴിച്ചിലുമൊന്നും വേണ്ട. അമേലിയ മിൻജിനെ അറിയിച്ചു. സാറ ഒരു അസാധാരണ കുട്ടിയാണ്. ക്രൂ ഇന്ത്യയിലേക്ക് പോകുമ്പോൾ കണ്ടതല്ലേ, മറ്റു കുട്ടികളെപ്പോലെയൊന്നുമല്ല അവൾ പെരുമാറിയത്. ഒരു ശബ്ദം പോലും ഉണ്ടാക്കിയില്ല. എന്താണ് സംഭവിച്ചതെന്ന് മറ്റുള്ളവർ പറയും മുമ്പ് സാറ മനസ്സിലാക്കി. അവൾ സ്വന്തം മുറിയിലേക്ക് ഓടി. അവൾ ഒറ്റയ്ക്കിരുന്ന് വിതുമ്പി. എൻ്റെ പപ്പ മരിച്ചു, എൻ്റെ പപ്പ മരിച്ചു. സാറ എമിലിയെ നോക്കി. എമിലിയോട് അവൾ ഉറക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞു. എമിലി, കേട്ടോ? നീ കേട്ടോ? എൻ്റെ പപ്പ മരിച്ചു. അങ്ങകലെ ഇന്ത്യയിൽ എൻ്റെ പപ്പ മരിച്ചുപോയി. മിൻജിൻ വിളിച്ചത് പ്രകാരം അവരുടെ മുന്നിൽ സാറ വന്നു നിന്നു. അവളുടെ മുഖം വിളറി. കണ്ണുകൾക്ക് ചുറ്റും കറുപ്പ് നിറം പടർന്നു.
സഹിക്കുന്നതൊന്നും പറയാനാവാത്ത പോലെ അവളുടെ വായടഞ്ഞു നിന്നു. ഒരു പൂമ്പാറ്റയെ പോലെ കുറച്ചു സമയം മുമ്പ് വരെ പറന്നു നടന്നവൾ ഇപ്പോൾ ഒരു പ്രേതം കണക്കായിട്ടുണ്ട്. അവൾക്ക് പാകമാകാത്ത കറുത്ത കുപ്പായത്തിനുള്ളിൽ വികൃതരൂപിയായി അവൾ മിഞ്ചിൻ്റെ മുന്നിൽ നിന്നു. അപ്പോഴും ഒരു കയ്യിൽ എമിലിയെ പിടിച്ച് മാറോടടക്കിയാണ് നിന്നത്. പാവയെ അവിടെ വെച്ചേക്ക്, എന്തിനാണ് അതിനെ ഇവിടേക്ക് കൊണ്ടുവന്നത്? മിഞ്ചിൻ ദേഷ്യപ്പെട്ടു. ഇത് ഞാൻ ഉപേക്ഷിക്കില്ല. എനിക്ക് ഇത് മാത്രമേയുള്ളൂ. എൻ്റെ പപ്പ എനിക്ക് വേണ്ടി തന്നതാണിത്. ധിക്കാരത്തോടെ അല്ലെങ്കിലും തണുപ്പൻ രീതിയിൽ ഉറപ്പിച്ചു തന്നെയാണ് സാറ പറഞ്ഞത്. ഇനി നിനക്ക് പാവയോടൊത്ത് കഴിയാനുള്ള സമയമൊന്നുമില്ല. നിന്റെ കാര്യങ്ങളൊക്കെ നീ തന്നെ വേണം ഇനിയെല്ലാം ചെയ്യാൻ. സാറ വലിയ കണ്ണുകളോടെ മിഞ്ചിനെ തന്നെ നോക്കി നിന്നു. മിൻ വീണ്ടും വിശദീകരണം തുടർന്നു. കാര്യങ്ങളെല്ലാം മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ആമീലിയ നിന്നോട് പറഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ പപ്പ മരിച്ചുപോയി. പപ്പയുടെ പണമൊന്നും ബാക്കിയില്ല. ഞാനിപ്പോൾ ദരിദ്രയാണ്. നീ ഇപ്പോൾ ഒരു ഭിക്ഷക്കാരിയാണ്. നിനക്ക് ബന്ധുക്കളില്ല, വീടില്ല, നിന്റെ കാര്യങ്ങൾ നോക്കാനൊന്നും ആരുമില്ല. മിഞ്ചിൻ ദേഷ്യത്തോടെയാണ് പറഞ്ഞത്. സാറ മിണ്ടാതെ അവരെ തന്നെ നോക്കി നിന്നു. എന്താ നീ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? നിനക്ക് പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? ലോകത്ത് നീ ഇപ്പോൾ ഒറ്റയ്ക്കാണ്. നിനക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുവാൻ ഇനി ആരുമില്ല. എൻ്റെ ദയ കൊണ്ട് നിനക്കിവിടെ കഴിയാം. ദയനീയമായ സ്വരത്തിൽ സാറ പറഞ്ഞു. മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ആ പാവയ്ക്ക് വേണ്ടി എത്ര പൈസയാണ് ഞാൻ കൊടുത്തത്. വെറുതെ. അവസാനത്തെ പാവ, അവസാനത്തെ പാവ. സാറയുടെ ഹൃദയത്തിൽ നിന്നും നേരിയ ശബ്ദം പുറപ്പെട്ടു. അതെ, അവസാനത്തെ പാവ തന്നെ. ഇനി നിനക്ക് വേണ്ടി വാങ്ങിയതെല്ലാം എൻ്റെതാണ്, നിൻ്റെതല്ല. മനസ്സിലായോ? മിഞ്ചിൻ കുപിതയായി പറഞ്ഞു. മനസ്സിലായി, എല്ലാം കൊണ്ടുപോകാം, എനിക്കൊന്നും വേണ്ട. സാറ കരഞ്ഞെങ്കിൽ മിഞ്ചിൻ്റെ ദേഷ്യം കുറയുമായിരുന്നു. പക്ഷേ സാറ കരഞ്ഞില്ല. ഇനി നീ ബെക്കിയെപ്പോലെയാണ്. നിനക്ക് ജീവിക്കുവാൻ നീ പണിയെടുക്കണം. ഒരു സമാശ്വാസത്തിൻ്റെ പ്രകാശം സാറയുടെ മുഖത്ത് പ്രകടമായി. എനിക്ക് കഴിയുമോ? ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പറയുന്നത് ചെയ്തു കൊള്ളണം. അങ്ങനെയാണെങ്കിൽ ഇവിടെ കഴിയാം. നിനക്ക് ഫ്രഞ്ച് സംസാരിക്കാൻ കഴിയുമല്ലോ. ചെറിയ കുട്ടികളെ ഫ്രഞ്ച് പഠിക്കാൻ സഹായിക്കണം.
എനിക്ക് കഴിയുമെങ്കിൽ സന്തോഷമാണ്. എനിക്കവരെ ഇഷ്ടമാണ്. അവർക്ക് എന്നെയും ഇഷ്ടമാണ്. ഇഷ്ടവും ഇഷ്ടക്കേടുമൊന്നും ഇപ്പോൾ പറയണ്ട. സാധനങ്ങൾ വാങ്ങിക്കൊണ്ടുവരാൻ പോകണം, അടുക്കളയിൽ സഹായിക്കണം. പറഞ്ഞതുപോലെ ഒന്നും ചെയ്തില്ലെങ്കിൽ ഇവിടുന്ന് പറഞ്ഞുവിടും. ഇപ്പോൾ പോയിക്കോ. ഒരു നിമിഷം അവിടെ നിന്ന് ആ കുട്ടി എന്തൊക്കെയോ ആലോചിച്ചു. അതിനുശേഷം അവൾ തിരിഞ്ഞു നടന്നു. ഉടൻ മിൻജിൻ വിളിച്ചു, എനിക്ക് നന്ദി പറയാൻ നിനക്ക് തോന്നുന്നില്ലേ? വിചിത്രമായ ചിന്തകൾ ആ മനസ്സിൽ തിങ്ങി നിറഞ്ഞു. എന്തിനാ? നിന്നോടുള്ള എൻ്റെ ദയാവായ്പിന്, നിനക്കൊരു താമസ സൗകര്യം തന്നതിന്. സാറ രണ്ട് ചുവട് വെച്ച് നിന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ദയയില്ല, ദയയുള്ളവരല്ല നിങ്ങൾ. പിന്നെ ഇതൊരു വീടുമല്ല. മിൻജിൻ എന്തെങ്കിലും പറയാൻ തുടങ്ങുന്നതിന് മുമ്പേ സാറ അവിടുന്ന് ഓടിപ്പോയി. അപ്പോഴും അവൾ എമിലിയെ മാറോട് ചേർത്ത് പിടിക്കുന്നുണ്ടായിരുന്നു. ഇവൾക്ക് സംസാരിക്കാൻ കഴിഞ്ഞെങ്കിൽ, ഇവൾ സംസാരിച്ചിരുന്നെങ്കിൽ. സാറ അവളുടെ മുറിയിലേക്കാണ് ഓടിപ്പോയത്. അവിടേക്ക് എത്തുന്നതിന് മുന്നേ അമേലിയ മുറി പൂട്ടിയിരുന്നു. ഇനി നീ ബെക്കിയുടെ അടുത്ത് കിടന്നാൽ മതി. അമേലിയയുടെ വാക്കുകളിലൂടെ മിഞ്ചിന്റെ കൽപ്പന കേട്ടു. സാറ ബെക്കിയുടെ മുറിയുടെ വാതിൽക്കൽ എത്തി. ഒരു ലോകം കഴിഞ്ഞു. ഇതൊരു പുതിയ ലോകമാണെന്ന് സാറായ്ക്ക് തോന്നി. മുറിയിലുള്ളത് ഇരുമ്പ് കൊണ്ടുള്ള ഒരു കട്ടിലാണ്. ആകാശത്തു നിന്നുള്ള വെളിച്ചമാണ് അകത്തേക്കുള്ള വഴികാട്ടി. ഒരു പഴയ സ്റ്റൂള് കണ്ടപ്പോൾ അതിൽ പോയിരുന്നു. അവൾ കരഞ്ഞില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ വാതിലിൽ നേരിയ മുട്ട്. വാതിൽ തുറന്ന് ബെക്കി അകത്ത് കടന്നു. അവൾ സാറയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. നമ്മൾ ഒരുപോലെയാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ലേ? അത് സത്യമായില്ലേ? ഒരുപോലെയുള്ള രണ്ട് പെൺകുട്ടികൾ. ബെക്കി ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? എന്തായാലും നിങ്ങൾക്ക് ഒരു വ്യത്യാസവുമില്ല. ഭാഗം ഏഴ് ഇവിടെ അവസാനിക്കുകയാണ്. കഥ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.